മലയോര ഹൈവേയിൽ തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിലാണ് വിവിധയിടങ്ങളിൽ പാതയുടെ ഇരുവശത്തും കാട് മൂടിയിരിക്കുന്നത്. കാട് പാതയുടെ ഇരുവശവും പടർന്നു പന്തലിച്ചതോടെ അപകടങ്ങളും നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ചിതറ, പെരിങ്ങമല പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന മടത്തറ മുതൽ വേങ്കല്ല വരെയാണ് കാടുകൾ പാതയിലേക്ക് വളർന്നിറങ്ങി നിൽക്കുന്നത്. കാട് മൂടിയതോടെ പാതയോരങ്ങളിലെ മാലിന്യ നിക്ഷേപവും വർദ്ധിച്ചു. മാലിന്യം ഭക്ഷിക്കാനായി എത്തുന്ന തെരുവുനായ്ക്കളും കാട്ടുപന്നികളും മൂലം നിരവധി അപകടങ്ങളാണ് ഇതിനോടകം സംഭവിച്ചിട്ടുള്ളത്.
ആണ് ഞാനൊരു ട്രക്ക് ഡ്രൈവറാണ്. ഇവിടെ ഈ കാട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പൊരിക്കൽ ഒരു K S R T C ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂടെ ഇടിച്ച് കൂട്ടിയിടിച്ചു. അത് ഒരു വിഷയമാണ്. പിന്നെ ഈ പന്നിയും പാമ്പും ഈ റോഡിൽ കൂടെ നടക്കാനൊക്കാത്ത കണ്ടീഷനാണ്. ലോറിയായിട്ട് ഒരു ലോറി നാളെ ആ കുഴിയിൽ പോയി. ഇതൊക്കെ ഇതിൽ ഇതിനെ സംബന്ധിച്ച് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് എങ്ങനെയെങ്കിലും ഇതിനൊരു മാർഗം കണ്ടെത്തണം. ഈ വഴി ഇതിൽ ഈ കാട് ചെത്തിക്കളയാനുള്ളൊരു ഏർപ്പാട് ഉണ്ടാക്കണം. മുൻവശം കാണണം. വളവുകളിലൊക്കെ കാട് നിറഞ്ഞിരിക്കുന്ന കാരണം മറ്റ് വണ്ടികൾ വരുന്ന അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
കാടുകളിൽ പാർക്കുന്ന കാട്ടുപന്നികളുടെയും നായ്ക്കളുടെയും ആക്രമണം മൂലം കാൽനട പോലും ദുഷ്കരമാണ്. പാതയിൽ സ്ഥാപിച്ചിട്ടുള്ള സൂചനാ ബോർഡുകൾ, സുരക്ഷാ ബാരിക്കേഡുകൾ ഉൾപ്പെടെ കാട് മൂടിയിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
നമുക്ക് വേങ്കല്ല മുതൽ മടത്തറ വരെ പോകുന്ന റോഡിന് ഇരുവശവും ഭയങ്കരമായ കാടുകൾ കാടുകൾ കാരണം ആൾക്കാർ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നതും ആ ഈ വേസ്റ്റ് തിന്നാനായിട്ട് പട്ടികൾ നിരന്തരം ഈ വേസ്റ്റ് തിന്നാൻ വരുന്നു. ഈ പട്ടികളെടുത്ത് കുറുക്കെയാടുകയും സന്ധ്യ കഴിഞ്ഞാൽ പന്നിയും അതുപോലുള്ള കാട്ടുമൃഗങ്ങളും നിരന്തരം റോഡിലേക്ക് പാഞ്ഞ് കയറുകയും അത് കാരണം നമുക്ക് വാഹനങ്ങൾ ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടും. പിന്നെ നിരന്തരം വാഹനങ്ങൾ ഇവിടെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എതിരെ വരുന്ന വാഹനം പോലും ഒരു വളവിൽ കാണാനൊക്കാത്തൊരു അവസ്ഥയിലാണ്. ഇപ്പോൾ പഞ്ചായത്ത് അധികൃതരും സർക്കാരും ഇതിനെതിരെ ശക്തമായൊരു നടപടിയെടുക്കണം. തൊഴിലുറപ്പുകാരെ നിർത്തിയെങ്കിലും ഇതൊന്ന് വൃത്തിയാക്കിക്കണം. വൃത്തിയാക്കിച്ച് നമുക്ക് സുഗമമായിട്ട് ഒരു വഴിയാത്രക്കാരന് റോഡ് വിട്ട് വെളിയിലിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്.
മുൻകാലങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാതയോരങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് അനുമതിയില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മരാമത്ത് വിഭാഗം അധികൃതർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് കാടുകൾ വെട്ടിനീക്കി പാതയിലൂടെയുള്ള സഞ്ചാരം അപകടരഹിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുവാർത്ത, മടത്തറ.